കട്ടപ്പന വിദ്യാഭ്യാസ ജില്ലാ ജൂനിയർ റെഡ് ക്രോസിന്റെ നേതൃത്വത്തിൽ കൗൺസിലേഴ്സ് യോഗം സംഘടിപ്പിച്ചു. I R C S ജില്ലാ സെക്രട്ടറി എം ടി അർജുനൻ യോഗം ഉദ്ഘാടനം ചെയ്തു.
ജൂനിയർ റെഡ് ക്രോസ് കട്ടപ്പന വിദ്യാഭ്യാസ ജില്ലാ കൗൺസിലേഴ്സ് യോഗമാണ് കട്ടപ്പന saint George higher secondary സ്കൂളിൽ വെച്ച് നടന്നത്. റെഡ് ക്രോസ് idukki ജില്ലാ സെക്രട്ടറി എം ഡി അർജുനൻ യോഗം ഉദ്ഘാടനം ചെയ്തു.
ഈ മൊബൈൽ ഫോൺ. നേരത്തെ തമാശന് പറയുമായിരുന്നു, ഈ അടുത്ത കാലത്തും കൂടി ഒരു ചെറുപ്പക്കാരി തിരുവനന്തപുരത്ത് നിന്ന് ബസ് കയറി തൃശ്ശൂർ ചെന്നു. ആ മൊബൈൽ ഫോൺ കൂടെ ചാറ്റ് ചെയ്ത് കണ്ടുപിടിച്ച കാമുകനെ കണ്ടെത്താൻ ചെന്നപ്പോൾ അറുപത്തഞ്ച് വയസ്സും നാല് പിള്ളേരും ഉള്ള ആളാണ്. പോലീസുകാർ പിന്നെ പറഞ്ഞു വിട്ട് രണ്ടുപേരെയും പറഞ്ഞു വിടുകയാണ്.
റെഡ് ക്രോസ് സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം പി എം ഫ്രാൻസിസ് അധ്യക്ഷനായിരുന്നു. കട്ടപ്പന A E O Yashodharan K K മുഖ്യപ്രഭാഷണം നടത്തി. ദീർഘകാലം ഇരട്ടയാർ സെന്റ് തോമസ് സ്കൂളിലെ ജെ ആർ സി കൗൺസിലറും കട്ടപ്പന ഉപജില്ല ജെ ആർ സി കോർഡിനേറ്ററുമായിരുന്ന ബിജു അഗസ്റ്റിനെ മൊമന്റോ നൽകി പൊന്നാട അണിയിച്ചും ആദരിച്ചു. ജൂനിയർ റെഡ് ക്രോസ് idukki ജില്ലാ കോർഡിനേറ്റർ ജോർജ് ജേക്കബ് ജെ ആർ സിയുടെ ഈ വർഷത്തെ പ്രവർത്തന മാർഗരേഖ അവതരിപ്പിച്ചു. കട്ടപ്പന saint George higher secondary school headmaster Bijumon Joseph, Peermade sub ജില്ലാ J R C coordinator Shivakumar T, Nedumkandam sub ജില്ലാ J R C coordinator Prajitha N, Sini K Varghese എന്നിവർ സംസാരിച്ചു. കട്ടപ്പന, നെടുങ്കണ്ടം, പീരുമേട് മേഖലകളിലെ ജെ ആർ സി സബ് ജില്ലാ കോർഡിനേറ്റർമാരായി സിനി കെ വർഗീസിനെയും പ്രജിത എൻ, ശിവകുമാർ ടി എന്നിവരെയും എക്സിക്യൂട്ടീവ് കമ്മിറ്റിയെയും തെരഞ്ഞെടുത്തു. News bureau, Kattappana.